ഇന്നലകളിൽ ഇന്ന്.
ഇന്നേ തീയതിയിൽ കഴിഞ്ഞ കാലത്തിന്റെ നാൾ വഴികളിലെ പ്രധാനപ്പെട്ട ഒരു സംഭവത്തെക്കുറിച്ച് ഒരു ലഘു വിവരണം ഇന്നലകളിൽ ഇന്ന്.
ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് മാർച്ച് ഇരുപത്തിയഞ്ച് ദക്ഷിണേന്ത്യയിലെ തന്നെ ആദ്യകാല സ്വാതന്ത്ര്യ സമരം എന്ന് വിളിക്കാവുന്ന കുറിച്യ kalapam തുടങ്ങിയത് അന്നായിരുന്നു. ഇന്നേക്ക് ഇരുന്നൂറ്റി പതിമൂന്ന് വർഷങ്ങൾക്ക് മുമ്പ്. മലബാറിൽ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി നടപ്പിലാക്കിയ ജനവിരുദ്ധ നികുതി നയങ്ങളായിരുന്നു കുറിച്യ കലാപത്തിന് കാരണം. കേരളത്തിലെ വയനാട്, കണ്ണൂർ ജില്ലകളിൽ അധിവസിക്കുന്ന പ്രധാന ആദിവാസി വിഭാഗമാണ് കുറിച്യർ. പളപളപ്പിലും കൺതിളക്കത്തിലും രാജാക്കന്മാരും നാടുവാഴികളും മയങ്ങി നിന്ന മാത്രയിലാകും ഈ നാടിനെ കീഴടക്കാനുള്ള വഴികൾ അധിനിവേശക്കാർ മനക്കണക്ക് കൂട്ടിയിട്ടുണ്ടാവുക. എന്നാൽ ആ കണ്ണുകളിലെ ചതി ആദ്യം വായിച്ചെടുത്തത് കാറ്റിന്റെ മൂളൽ കേട്ടാൽ ഏത് കാട്ടിലാണ് മഴ പെയ്യുന്നതെന്ന് കൃത്യമായി പറഞ്ഞിരുന്ന ആദിവാസി ജനതയായിരുന്നു. തങ്ങളുടെ മണ്ണ് കവർച്ച ചെയ്യപ്പെടുന്നത് കണ്ട് സഹിക്കാനാവാതെ കവണയും അമ്പും വില്ലുമേന്തി അവർ നിറത്തോക്കുമായി എത്തിയ വെള്ളപ്പട്ടാളത്തെ നേരിട്ടു. പഴശ്ശിയുടെ പതനത്തിന് ശേഷവും വയനാടൻ ചുരത്തിൽ ബ്രിട്ടീഷുകാരനെ വിറപ്പിച്ച രാമമൂപ്പൻ, പ്ലാക്കൽ ചന്തു, ആയിരവീട്ടിൽ കോന്തപ്പൻ, മാസിലോട്ടാടൻ യാമു, വെൺകോലൻ കേളു തുടങ്ങിയ വീരനായകരെ നമ്മിൽ എത്ര പേർക്കറിയാം? രണ്ട് നൂറ്റാണ്ടുകൾക്കിപ്പുറം ആ പൂർവസൂരികളുടെ വീരസ്മരണയ്ക്ക് മുമ്പിൽ പ്രണമിക്കാം.